Hi hello welcome back to S T fashion. ഇനി നമ്മൾ വീണ്ടും ഒരു ടു പീസ് സെറ്റിന്റെ കളക്ഷനുമായിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ആദ്യം തന്നെ നമ്മളെ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യുക. കൂടെ ബെല്ലൈക്കൺ ഒന്ന് പ്രസ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ നമ്മുടെ ഗീവ് അവയുടെ കാര്യം ആരും മറക്കണ്ട. നമ്മൾ ഇരുപത്തിരണ്ടാം തീയതിയാണ് പ്ലാൻ ചെയ്തിരിക്കുന്നത്. അപ്പം നമുക്ക് അന്നത്തേക്ക് തന്നെ ഗീവ് അവേ നടത്താം. അതിന് നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രമാണ്. കമൻറ്റ് ചെയ്യുക. കമൻറ്റ് ചെയ്യുന്നതിനോടൊപ്പം നിങ്ങളുടെ പേര് സ്ഥലവും ഒന്ന് മെൻഷൻ ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അതിൻ്റെ ഒരു സ്ക്രീൻഷോട്ട് എടുത്ത് നമ്മുടെ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ ഒന്ന് സെൻഡ് ചെയ്ത് തരിക. ഓക്കെ, അപ്പം നമുക്ക് ഐറ്റംസ് ഒന്ന് കണ്ടു തുടങ്ങാം. ഫസ്റ്റ് വൺ വന്നിട്ട് ഈ കളറിലാണ് വരുന്നത്. ഫസ്റ്റ് വന്നിട്ട് ഇതാണ് വരുന്നത്. ഒരു ഓഫ് വൈറ്റ് കളറിൽ ഓറഞ്ച് ഷെയ്ഡാണ് വരുന്നത്. ഇതിന്റെ നെക്ക് പോർഷൻ വന്നിട്ട് ഇങ്ങനെയാണ് വരുന്നത്. ഒരു ചെറിയ ലേസ് വർക്ക് വർക്ക് വരുന്നുണ്ട്. ഒരു മൂന്ന് ബട്ടൺ വരുന്നുണ്ട്. ഷോ ബട്ടൺ ആണ് വരുന്നത്. അതുപോലെ അതിന്റെ നെക്ക് അല്ല സോറി അതിന്റെ സ്ലീവ് വരുന്നത് ഇങ്ങനെയാണ്. സ്ലീവിന്റെ അറ്റത്തായിട്ടൊരു ലേസ് വർക്ക് വരുന്നുണ്ട്. സ്ലീവ് ലെങ്ത് വരുന്നത് സെവൻറ്റീൻ ആണ്. ടോപ്പ് ലെങ്ത് വരുന്നത് ഫോർട്ടി വൺ ആണ്. ഫോർട്ടി വൺ പോയിന്റ് ഫൈവ്, അതായത് ഫോർട്ടി ടു വരുന്നില്ല. ഇത്രയാണ് ഇതിന്റെ ഡീറ്റെയിലിംഗ്. ഇത്രയാണ്. സ്ലിറ്റഡ് ടോപ്പാണ്, ലൈനിങ് അറ്റാച്ച്ഡ് അല്ല, കോട്ടൺ ആണ്. അപ്പം നിങ്ങൾ വീഡിയോ ഒന്ന് സ്കിപ്പ് ചെയ്യാതെ കാണാൻ ശ്രമിക്കുക. അപ്പം നമുക്ക് ഇതിന്റെ ബോട്ടം ഒന്ന് കാണാം. ഇതിനു മുന്നേ കൊണ്ടുവന്ന ഐറ്റം തന്നെയാണ്, അതിൽ കളറ് മാറ്റമാണിത്. എങ്കിലും ഇതിന്റെ ഡീറ്റെയിലിംഗ് പറയാതെ പോകാൻ പറ്റില്ല, അതുകൊണ്ടാണ് പറയുന്നത്. ഇതാണ് സെക്കൻഡ് വൺ വന്നിട്ട് സെക്കൻഡ് വൺ വന്നിട്ട് ഇങ്ങനെയാണ്. ഒരു ഇൻഡിഗോ ബ്ലൂവും ഗ്രീനും ഗ്രീനും ഒക്കെ ചേർന്നിട്ട് വരുന്ന കളറാണ്. ഇതിന്റെയൊക്കെ സൈസ് നമുക്ക് അവൈലബിൾ ആവുന്നത് മീഡിയം മുതൽ ഡബിൾ എക്സൽ സൈസസ് വരെയാണ് അവൈലബിൾ ആവുന്നത്. ഇതാ ഇങ്ങനെയാണ്. ഇതിന്റെയൊക്കെ പ്രിന്റ് കാണാൻ നല്ല ഭംഗിയുള്ള പ്രിന്റാണ്. ഇതൊക്കെ ഡീറ്റെയിലിംഗ് പറഞ്ഞു തന്നെയാണ് ഞാൻ പോകുന്നത്. നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ കാണാൻ ശ്രമിക്കുക. അതാണ് നിങ്ങൾക്ക് മെസ്സേജ് ഇട്ടാലും നമുക്ക് തരാൻ റിപ്ലൈ തരുന്നു വരുമ്പോഴത്തേക്ക് താമസിച്ചു പോകുന്നത്. അപ്പം നിങ്ങൾ ഇതിൻ്റെ ഏതെങ്കിലും കളർ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അതിൻ്റെ സ്ക്രീൻഷോട്ട് നമുക്ക് അയക്കുന്നതിനോടൊപ്പം തന്നെ നിങ്ങൾ സൈസസും കൂടെ മെൻഷൻ ചെയ്ത് അയക്കുക. അപ്പം നിങ്ങൾക്ക് അപ്പം അപ്പോഴെ തന്നെ നമുക്ക് റിപ്ലൈ തന്ന് പോകാൻ പറ്റും. ഇതാ ഇങ്ങനെയാണ് വരുന്നത്. ഇത് ലൈനിങ് അറ്റാച്ച്ഡ് അല്ലേ ഈ ടോപ്പ്. ഇതിൻ്റെ ബോട്ടം വരുന്നത് ഇങ്ങനെയാണ്. എല്ലാം ബോട്ടത്തിൻ്റെ പാച്ച് തന്നെയാണ് നെക്കിൽ വരുന്നത്.
നെക്സ്റ്റ് കളർ വന്നിട്ട് ഇതാ ഇങ്ങനെയാണ്. ഇതാ ഒരു ഡാർക്ക് ലാവൻഡർ സോറി പിങ്ക് ഷെയ്ഡാണ് വരുന്നത്. ഇതിന്റെ സ്ലീവിന്റെ അറ്റത്തായിട്ട് ഇങ്ങനെ ഒരു പടി പോലെ വരുന്നുണ്ട്. അത് കഴിഞ്ഞാണ് ലേസ് വർക്ക് വരുന്നത്. ഇതിന്റെ എല്ലാ സൈസ് നമുക്ക് medium, large, X L, double X L സൈസസിലാണ് available ആവുന്നത്. സ്ലിറ്റഡ് ടോപ്പാണ്. ഇതിന്റെ ബോട്ടം വരുന്നത് ഇങ്ങനെയാണ്. നെക്സ്റ്റ് കളർ വന്നിട്ട് നെക്സ്റ്റ് കളർ വരുന്നത് ഇങ്ങനെയാണ്. ഇതാ ഇങ്ങനെയാണ് വരുന്നത്. ഒരു ചിക്കു ഷെയ്ഡാണ്. ഇതിന്റെ ബോട്ടം വന്നിട്ട് കുറച്ചധികം കളേഴ്സ് ഉള്ളതുകൊണ്ട് ഞാൻ പെട്ടെന്ന് പറഞ്ഞു പോകുന്നത്. ആർക്കെങ്കിലും ഡ്രസ്സിന്റെ ഡീറ്റെയിൽസ് എന്തെങ്കിലും അറിയണമെന്നുണ്ടെങ്കിൽ ഐറ്റം ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങൾ സ്ക്രീൻഷോട്ട് ഇടുന്നതിനോടൊപ്പം ചോദിച്ചാൽ മതി. സൈസ് മെൻഷൻ ചെയ്ത് അയച്ചിട്ട് അതിന്റെ ഡീറ്റെയിലിംഗ് ചോദിച്ചാൽ മതി. ബോട്ടം വരുന്നത് ഇങ്ങനെയാണ്. നെക്സ്റ്റ് കളർ വന്നിട്ട് ഇതാ ഇങ്ങനെയാണ്. ഒരു ഓഫ് വൈറ്റ് കളറിലാണ് വരുന്നത്. അതിൽ ഡാർക്ക് ഗ്രേയും ലൈറ്റ് ഗ്രേയും ഒക്കെ ആയിട്ടാണ് വരുന്നത്. ഇതാ ഇങ്ങനെയാണ്. അപ്പം നമ്മുടെ ഗിവ് അവേയുടെ കാര്യം ആരും മറക്കണ്ട. ആരെങ്കിലും ഇതാ ഇങ്ങനെയാണ് വരുന്നത്. ആരെങ്കിലും ഇതിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ ചെയ്യേണ്ട ഇത്ര മാത്രമാണ്. കമൻറ്റ് ചെയ്യുക. കമൻറ്റ് ചെയ്യുന്നതിനോടൊപ്പം നിങ്ങളുടെ പേര് സ്ഥലവും ഒന്ന് മെൻഷൻ ചെയ്യുക. ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അത് കഴിഞ്ഞ് നമ്മുടെ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലൊന്ന് സെൻഡ് ചെയ്ത് തരിക. ഇതാണ് ഈ ഇതിൻ്റെ ബോട്ടം വരുന്നത് ഇങ്ങനെയാണ്. നെക്സ്റ്റ് കളർ വന്നിട്ട് നെക്സ്റ്റ് കളർ വന്നിട്ട് ഇങ്ങനെയാണ്. ഇതാ ഇങ്ങനെയാണ് വരുന്നത്. ഒരു ബ്ലൂ ഷെയ്ഡാണ്, ഇൻഡിഗോ ബ്ലൂ ആണ്, നല്ല ഡാർക്ക് ബ്ലൂ ആണ്. ഇതിന്റെ സ്ലീവ് ലെങ്ത് വരുന്നത് സെവൻറ്റീൻ ആണ്. ഞാൻ പറഞ്ഞിട്ടുണ്ട് ഇടയ്ക്ക് ഇടയ്ക്ക് ഞാൻ പറയുന്നത് വെച്ചാൽ നിങ്ങൾക്ക് ആർക്കെങ്കിലും മിസ്സായി പോകണ്ടെന്ന് വെച്ചിട്ടാണ് പറയുന്നത്. ഇതിന്റെ ബോട്ടം വരുന്നത് ഇങ്ങനെയാണ്. ഇതിന്റെ ബോട്ടം വരുന്നത് ഇങ്ങനെയാണ്. നെക്സ്റ്റ് കളർ വന്നിട്ട് ഇതാണ്. ഒരു വയലറ്റ് ഷെയ്ഡാണ് വരുന്നത്. വയലറ്റ് ലാവൻഡർ ഒക്കെ മിക്സ് ആവുന്ന കളർ. അതിൽ വൈറ്റ് പ്രിന്റാണ് വരുന്നത്. ഇങ്ങനെയാണ് വരുന്നത്. ഇതിന്റെ ബോട്ടം വന്നിട്ട് ഇതിന്റെ ബോട്ടം വന്നിട്ട് ഇങ്ങനെയാണ് വരുന്നത്.
നെക്സ്റ്റ് കളർ വന്നിട്ട് ഇങ്ങനെയാണ്. നെക്സ്റ്റ് കളർ വന്നിട്ട് ഇങ്ങനെയാണ്. ഇതിന്റെ സൈസസുകൾ മറക്കണ്ട. മീഡിയം മുതൽ ഡബിൾ എക്സ് എൽ സൈസസ് ആണ് നമുക്ക് അവൈലബിൾ ആവുന്നത്. ഇതിന്റെ സ്ലീവ് വരുന്നത് ഇങ്ങനെയാണ്. ഇതിന്റെ ബോട്ടം വന്നിട്ട് ഇങ്ങനെയാണ്. നമ്മൾ ഇത് തന്നെ വീണ്ടും കൊണ്ടുവരാൻ കാരണം കസ്റ്റമേഴ്സിന്റെ റിക്വസ്റ്റ് പ്രകാരമാണ്. കാരണം എല്ലാവർക്കും നമുക്ക് കൊടുക്കാൻ കഴിഞ്ഞില്ല, ഒരുപാട് എൻക്വയറീസ് വന്ന് വന്നിട്ടുണ്ട്. അപ്പം എല്ലാവർക്കും കൊടുക്കാൻ കഴിയാത്തതുകൊണ്ടാണ് വീണ്ടും നമ്മളിത് റീസ്റ്റോക്ക് ചെയ്തത്. നെക്സ്റ്റ് കളർ വന്നിട്ട് ഇതാണ്. ഇതിൽ ഒരുപാട് ഡാർക്ക് കളേഴ്സ് നമ്മൾ കാണിക്കുന്നുണ്ട്. ഇന്നത്തെ ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ട്, അത് ഡാർക്കും ലൈറ്റും ഒക്കെ കാണിക്കുന്നുണ്ട്. അത് ഇന്നലെ ഞാൻ പറഞ്ഞതുപോലെ ഇതിന്റെ ഈ ഐറ്റം നമ്മൾ ഹോൾസെയിലായിട്ടും ചെയ്യുന്നുണ്ട് കേട്ടോ. ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ മെസ്സേജ് ഇട്ടാൽ മതി. ഇതിന്റെ ബോട്ടം വരുന്നത് ഇങ്ങനെയാണ്, കോട്ടണിലാണ് വരുന്നത് ഐറ്റം. നെക്സ്റ്റ് കളർ വന്നിട്ട് ഇങ്ങനെയാണ്. ഇങ്ങനെയാണ്. നമുക്കിപ്പോൾ ചെറിയ രീതിയിൽ കസ്റ്റമൈസേഷൻ ഉണ്ട്. ഇനി നമ്മൾ അതും ഒന്ന് വൈഡായിട്ട് ചെയ്യാൻ തന്നെയാണ് തീരുമാനിച്ചിരിക്കുന്നത്. പറയാം, അടുത്ത വീഡിയോകളിലായിട്ട് അതിന്റെ ഡീറ്റെയിലിംഗ് നമ്മൾ പറയുന്നതായിരിക്കും. ഇതാ ഇതിന്റെ ബോട്ടം വന്നിട്ട് ഇങ്ങനെയാണ്. പിന്നെ നിങ്ങളോട് ഒരു സന്തോഷ വാർത്ത പറയാനുള്ളതെന്ന് വെച്ചാൽ നിങ്ങളുടെ സപ്പോർട്ട് മൂലം തന്നെയാണ് ഞങ്ങൾ ഇന്നലെ വൺ കെ ആയിട്ടുണ്ട്. അതിന്റെ ഒരു ചെറിയ സെലിബ്രേഷൻ നമ്മൾ നടത്തിയിട്ടുണ്ട്. അതിന്റെ വീഡിയോസും ഇതിലൂടെ പോസ്റ്റ് ചെയ്യുന്നതാണ്. അതുപോലെ നമ്മുടെ ഗീവ് അവേയുടെ കാര്യം എന്ന് വെച്ചാൽ ഗീവ് അവേ നമ്മൾ ലൈവായിട്ട് ചെയ്യാനാണ് ഉദ്ദേശിക്കുന്നത്. ഇൻ കേസ് അത് നമുക്ക് കഴിഞ്ഞില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ ഇതുപോലെ ഒരു വീഡിയോയിൽ തന്നെ ലൈവായിട്ട് നിങ്ങളെ നമ്മളെ ഗീവ് അവേ നമ്മൾ നടത്തുന്നതായിരിക്കും. നെക്സ്റ്റ് കളർ വരുന്നത് ഇങ്ങനെയാണ്. ഇതിന്റെ ബോട്ടം വന്നിട്ട് ഇങ്ങനെയാണ്. നമ്മൾ ഗീവ് അവേയിൽ രണ്ട് വിന്നേഴ്സിനെയാണ് സെലക്ട് ചെയ്യാൻ തീരുമാനിച്ചിരിക്കുന്നത്, ഫസ്റ്റും സെക്കൻഡുമായിട്ട്. അപ്പോൾ ഇതുവരെ ആരെങ്കിലും ഗീവ് അവേയിൽ പങ്കെടുക്കാത്തവരുണ്ടെങ്കിൽ മാക്സിമം പങ്കെടുക്കാൻ ശ്രമിക്കുക. ചെയ്യേണ്ടത് ഇത്രമാത്രമാണ്. സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. എന്നിട്ട് അതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്ത് നമ്മുടെ വാട്സപ്പ് നമ്പറിലൊന്ന് സെൻഡ് ചെയ്ത് തരിക. ഈ ഗീവ് അവേ കഴിയുമ്പോൾ നമ്മൾ അടുത്ത് വീണ്ടും നെക്സ്റ്റ് വേറൊരു ഗീവ് അവേ ആയിട്ട് വരും. നെക്സ്റ്റ് കളർ ഇതാണ്. നമുക്ക് എന്നും ഓരോ വെറൈറ്റിയിലൂടെ തന്നെ പോവാം. നെക്സ്റ്റ് കളർ വന്നിട്ട് ഇതാണ്.
ഇതിന്റെ ബോട്ടം വരുന്നത് ഇങ്ങനെയാണ്. നെക്സ്റ്റ് കളർ വന്നിട്ട് ഇതാ ഇങ്ങനെയാണ് വരുന്നത്. ഇതിന്റെ എല്ലാ സൈസസും നമുക്ക് medium, large, X L, double X L സൈസസിലാണ് available ആവുന്നത്. ഇതിന്റെ ബോട്ടം വന്നിട്ട് ഇങ്ങനെയാണ്. അപ്പൊ നിങ്ങൾ വീഡിയോ കണ്ട ഉടനെ തന്നെ ഓർഡർ ഒന്ന് പ്ലേസ് ചെയ്യണം. ഐറ്റം ആവശ്യമുള്ളവർ ഐറ്റം ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ അപ്പോഴേ തന്നെ നിങ്ങൾ ഓർഡർ പ്ലേസ് ചെയ്യാൻ ശ്രമിക്കുക. കാരണം എക്സലും ഡബിൾ എക്സലൊക്കെ ആണെങ്കിൽ നമുക്ക് അപ്പോഴേ സോൾഡ് ഔട്ട് ആവുന്ന ഐറ്റമാണ്. അതുകൊണ്ട് വീഡിയോ കണ്ട ഉടനെ ഓർഡർ പ്ലേസ് ചെയ്യാൻ ശ്രമിക്കുക. അതിനോടൊപ്പം തന്നെ നിങ്ങൾ സൈസസ് കൂടെ മെൻഷൻ ചെയ്ത് വേണം പോകാൻ വേണ്ടിയിട്ട്. ഇതിന്റെ ബോട്ടം വരുന്നത് ഇങ്ങനെയാണ്. ഓക്കെ, നെക്സ്റ്റ് കളർ കാണാം. നെക്സ്റ്റ് കളർ വരുന്നത് ഇങ്ങനെയാണ്. ഇതിന്റെ പ്രിന്റൊക്കെ നല്ല ഭംഗിയുള്ള പ്രിന്റാണ്. ഒരു ബ്ലൂ ഷെയ്ഡാണ് വരുന്നത്. സ്ലീവ് ലെങ്ത് സെവൻറ്റീൻ ഉണ്ട്. കോട്ടൺ ആണ് material. Medium large X medium large X L double X L സൈസസിലാണ് നമുക്ക് അവൈലബിൾ ആവുന്നത്. ഇതാണ് ഇതിന്റെ ബോട്ടം വരുന്നത് ഇങ്ങനെയാണ്. നെക്സ്റ്റ് കളർ കാണാം. നെക്സ്റ്റ് കളർ വരുന്നത് ബ്ലാക്ക് ആണ്. ബ്ലാക്കിലാണ് വരുന്നത്. ഡാർക്ക് മെറൂണോട് ചേർന്ന് വരുന്നതാണ് പ്രിന്റ്. ഇതാ ഇങ്ങനെയാണ് വരുന്നത്. സൈസസ് മറക്കണ്ട, മീഡിയം ടു ഡബിൾ എക്സൽ ആണ് സൈസസ്. ഇതിന്റെ ബോട്ടം വരുന്നത് ഇങ്ങനെയാണ്. അപ്പൊ ആർക്കെങ്കിലും ഇതിലേതെങ്കിലും കളർ കണ്ടിട്ട് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ നമുക്ക് സ്ക്രീൻഷോട്ട് എടുത്തൊന്ന് അയച്ചു തരിക. ഇതാ നെക്സ്റ്റ് കളർ വരുന്നത് ഇങ്ങനെയാണ്. ഇതാ ഇങ്ങനെയാണ്. വയലറ്റ് ഷെയ്ഡും ഒരു ഓഫ് വൈറ്റ് കളറും ഗ്രേയും ബ്ലാക്കും ഒക്കെ ചേർന്ന് മിക്സ് ആയിട്ട് വരുന്ന കളറാണ്. ടോപ്പ് ലെങ്ത് വരുന്നത് നാൽപ്പത്തി ഒന്ന് സംതിങ് ആണ്, എന്നാൽ നാൽപ്പത്തിരണ്ട് ഇല്ല. ഇത്രയാണ് നമ്മൾ ഇന്ന് കാണിക്കുന്ന ഐറ്റംസ്, ഇത്രയാണ്. ഇതിന്റെ ബോട്ടം വരുന്നത് ഇങ്ങനെയാണ്. അപ്പം ഇതിലേതെങ്കിലും ആർക്കെങ്കിലും കണ്ടിട്ട് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ അപ്പോൾ തന്നെ നമുക്കൊന്ന് സ്ക്രീൻഷോട്ട് ഇട്ട് ഓർഡർ പ്ലേസ് ചെയ്യാൻ നോക്കുക. Okay, thank you. അപ്പം നമ്മൾ അടുത്ത വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. അപ്പം നമ്മുടെ ഗീവ് അവേയുടെ കാര്യം ആരും മറക്കണ്ട. Okay, thank you.